ഉപ്പുമാവും പഴവും ഉണ്ടാ. പഴം കഴിഞ്ഞിട്ടില്ല.
അത് ശരി.
രാവിലത്തെ പരിപാടി.
ഇതിപ്പോൾ എന്നും എന്നും ഉപ്പുമാവും പഴം കഴിഞ്ഞറിഞ്ഞ് പഴം കൊണ്ടുള്ള കലാപം.
കഴിഞ്ഞു കഴിഞ്ഞു, കുറച്ചും കൂടി ഉള്ളു.
അത് ശരി.
നടക്ക്, കഴിക്കട്ടെ.
ഓക്കെ, എനിക്കില്ലേ?
നിങ്ങൾക്ക് തന്നെ.
അത് ശരി. ഒരു തീർപ്പോ?
ഒരുപാടല്ലേ.
ആ ശരി. ഇത് മുഴുവൻ ഞാൻ തിന്നോ?
നടക്ക് നടക്ക്. നല്ല ഫ്രഷ് മത്തി.
ചെറുതാ?
ചൂരിയൊന്നും ഉണ്ടോ? മത്തി മാത്രമുള്ളൂ അയാളുടെ.
ചെറുതാണോന്ന്?
ചെറുത് ചെറുത്.
വലുതാണ്.
പഠിക്കണ്ട പഠിക്കണ്ടേ?
എന്താ അവിടെ എന്താ മത്തി വാങ്ങിയതാണ് കേട്ടോ.
ആ.
ഇന്ന് മത്തി വെച്ചിട്ട് പുളിമത്തി ഉണ്ടാക്കാം നമുക്ക്.
എന്ത്?
എന്ത് മത്തി?
പുളിമത്തി, മത്തിപ്പുളി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയത്.
അത് ശരി.
പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നേരാക്കേണ്ട താമസമുള്ളൂ.
കഴിച്ച് കഴിക്കാം വെച്ച് കഴിഞ്ഞാൽ
ഇത് നേരാക്കട്ടാ.
ചെറുതാ വലുതാ മത്തി?
ചെറിയ ചെറിയ മത്തിയാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
യെസ്, ബെല്ലേക്ക് ബട്ടൺ.
അടിച്ച് പൊട്ടിക്കുക. ഇന്ന് പൊസിഷൻ മാറ്റി പിടിച്ചു.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട
എല്ലാവർക്കും ഷെയർ ചെയ്യുക.
നേരാക്കിയാട്ടാ.
ആ ശരി. ഞാൻ നീ എന്താ ചെയ്യുന്നത് നോക്കണം. ആ കത്രിക കത്രിക.
ഇങ്ങനെയാണ് നേരാക്കുക കണ്ട.
ആരാ ആരെന്നെ പഠിപ്പിക്കണേ?
ഇത് കേട്ടേ.
അപ്പൊ ഇതാക്കണ്ടേ
ചാടണം.
അത്
അതങ്ങനെ തന്നെ പിടിച്ച് കളാ.
ഇങ്ങനെ?
ആ
അത് ശരി.
അതെ.
കുട്ടിക്ക് ഇപ്പോഴും പഠിച്ചിട്ടില്ലേ അങ്ങനെ നേരെ കണ്ടേന്ന്?
അന്ന് വാങ്ങിയ പിന്നെ മീൻ വാങ്ങിയിട്ടില്ല.
എന്ത് വാങ്ങിയില്ലെന്ന്?
മീൻ വാങ്ങിയിട്ടില്ല
ആ എനിക്ക് മീൻ മീനിന്നാ കേട്ട്.
കണ്ട.
നീ വീണ്ടും നേരെയാക്കി കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല.
എന്താ മീൻ നേരൊക്കെ സ്റ്റൈൽ നോക്ക്. എന്താ ഏട്ടാ നിങ്ങൾ കാണിക്കണേ?
അതിനെ ചപ്പള പറക്കാണ്ടിയാക്കി വെച്ചപ്പോൾ സമാധാനമായി. എന്തിനാ ഇപ്പം അത് കൈമാറിയത് നിങ്ങൾ?
ഞാൻ നേരെ നേരാക്കുമ്പോ ഏട്ടൻ വന്നിട്ട് ഇനി എന്താ കാണിക്കണേട്ടാ?
എൻ്റെ പൊന്നെ, അതിൻ്റെ തല ജന്മത്തെ മീൻ നിങ്ങളുടെ അടുത്ത് വരില്ല കേട്ടാ.
ഒരു
അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയാട്ടാ മീൻ നേരാക്ക കണ്ടാ.
തല ഇങ്ങനെ അങ്ങനെ കട്ട് ചരിച്ച് കട്ട് ചെയ്താൽ നോക്കിയതാ.
കുക്ക് ചെയ്യണവർക്ക് അതൊക്കെ നേരാക്കാൻ അറിയുള്ളൂ.
ശരി.
ഏ
ഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയില്ല നേരാക്കാൻ.
എന്ത്?
എന്നിട്ട് എനിക്കറിയണ്ടല്ലോ.
ആ അത് ശരിയാണ്.
മീനിന്റെ എണ്ണം പിടിക്കാൻ
വറുത്തത്
പറയണ ആളോ?
നീ ഒന്നാണെങ്കിൽ ഞാൻ രണ്ടെണ്ണ.
അമ്മ മൂന്നെണ്ണം.
ഞാൻ വലുതല്ലേ,
അതിന്
അപ്പോൾ വലിയവർക്ക് വലുത് തോന്നണ വേണോ?
കുറച്ച് ഉപ്പിട്ട് മീനൊക്കെ നേരാക്കി കഴിഞ്ഞിട്ടോ
ഉപ്പിട്ട
കണ്ണാടിയായി, കണ്ണാടി.
ഇതിട്ടാ
ഇനി ഉപ്പ് കല്ലുപ്പും കൂടി ഇട്ടൊന്ന് തിരുമ്പിയ
മുഖം നോക്കാം.
നല്ല ഫ്രഷ് മത്തി ഉണ്ടത്.
എന്താ സൗണ്ട്?
കല്ലുപ്പിൻ്റെ
കത്രിക കഴുകിയെടുത്തിട്ട് മാത്രം മതി.
എന്താണ് ചെയ്യണേ?
ഇതാ ചെറുള്ളി, വെളുത്തുള്ളി, നെയ്യ്.
ചെറുള്ളി കുറച്ചല്ല, കുറച്ചധികം വേണം കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്. ചെറിയുള്ളിയിലാണ് ഇത് വേകുന്നത്.
എന്ത്?
ചെറിയുള്ളി എത്രത്തോളം ഇടുന്ന അത്രത്തോളം ടേസ്റ്റാണ്.
മത്തിപ്പുളിക്ക്
പുളിമത്തി.
പുളിമത്തി.
എന്താ ഇപ്പൊ തിരിച്ചു പറഞ്ഞ?
രണ്ടും പറയാ.
മത്തിപ്പുളി പറഞ്ഞ എന്താണ്?
രണ്ടും ഇതന്നെ.
വളരെ ടേസ്റ്റുള്ള, വളരെ സിമ്പിളും.
വളരെ സിമ്പിളും വളരെ നല്ലതും.
നമുക്ക് പുളിമത്തി ഉണ്ടാക്കാട്ടാ.
ആ.
അതിന് വേണ്ടി
അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കിലോ മത്തി വാങ്ങി പകുതി വറക്കാനെടുത്തു. ഇതൊരു അരക്കിലോ ഉണ്ടാവും. ആയി ഉണ്ടാവില്ല അല്ലേ?
ആ, ഉണ്ടാവണം അല്ലേ?
ഏതാ?
ഉണ്ടാവണം.
കഴുകി വൃത്തിയാക്കി.
അതെന്താ?
ഒരു 2 ടീസ്പൂണ് കുത്തുമുളക് പൊടിയാണ്.
ഫ്രഷ് ചെയ്തത് മുളക് നമ്മളിവിടെ തന്നെ.
അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ക്രഷ് ചെയ്തത്.
പിന്നെ
ഒരു 20 ചെറിയ ഉള്ളി ഉണ്ട്, ഇത് ചതച്ചെടുത്തത്.
അത് ശരി. അതും
അതും ഇതിലിട്ട് കൊടുത്തു.
പിന്നെ
ഞാൻ തുറക്കട്ടെ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ആ
കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി കേട്ടോ, എരിവില്ലാത്ത മുളക് പൊടി.
കാശ്മീരി ചില്ലി. പിന്നെ ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ.
1 ടീസ്പൂൺ വെളിച്ചെണ്ണ.
അത് ശരി.
ഇനി ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി ഇട്ടിട്ടുണ്ട്.
വാളംപുളി.
വാളംപുളിയാണ്, കുടംപുളിയല്ല.
ഇതങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് കൈ കൊണ്ട് അങ്ങോട്ട്
നന്നായി തിരുമ്പിയിട്ട്
തിരുമ്പി പിടിപ്പിക്കുക.
ചെറുള്ളി ഇട്ടിട്ട് ആ അടിപൊളിയല്ലേ ഇത്?
പണ്ടത്തെ
പണ്ടത്തെ കറി. പുളിവെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിക്കുക.
ഇനി അടുപ്പ് കത്തിക്കുക.
അടുപ്പ് കത്തിക്കുക. ഒന്ന് തിളക്കട്ടെ അല്ലേ?
നന്നായി വേവട്ടെ.
നന്നായി വേവട്ടെ അത്.
മീൻകറി വെന്ത് തോന്നുന്നു കേട്ടോ.
കണ്ടില്ലേ?
ഓ നിൽക്കട്ടോ. ഇനി
അതിലേക്ക്
ഉണങ്ങിയ കറിവേപ്പില.
നല്ല കറിവേപ്പില.
നല്ലതോ?
തീ ഓഫാക്കുക.
ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
വെള്ളക്കുപ്പിയിലുള്ള പച്ച വെളിച്ചെണ്ണ.
ഇതാ ആ ഇതാ.
എന്നിട്ടൊന്ന് അടിപൊളി.
പുളിമത്തി അല്ലെങ്കിൽ മത്തി വറ്റിച്ചത്. ഞാൻ കുറച്ച്
അത് വേറെ.
പാലക്കാടാണെങ്കിൽ മത്തിപ്പുളി.
അല്ല, ആ മത്തിപ്പുളി മാറി, അത് വേറെ.
അത് വേറെ.
ഞാൻ മത്തി വറുത്തെടുക്കട്ടെ കേട്ടോ.
എന്താ മണം,
നല്ല ടേസ്റ്റുള്ളത്.
ഇനി അവിടെ ഇരിക്കട്ടെ.
ആ പുളിമണം
ഇതവിടെ ഇരിക്കട്ടെ.
തിളക്കൽ പറഞ്ഞിട്ട്
മിച്ചറിൻ്റെ പാനിൽ തന്നെ വറുക്കട്ടെ.
മത്തി വറുത്തെടുക്കാം.
മത്തി വറുത്തെടുക്കാം.
പാൻ ചൂടായി, എണ്ണ ഒഴിച്ചു.
കറിവേപ്പിലൊക്കെ ഉണങ്ങി. മറ്റേ കറിവേപ്പില ഓടിക്കാൻ പോണില്ലേ,
ആ, കറിവേപ്പില വാങ്ങിക്കണം.
അപ്പുറത്തെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന്.
അവിടെ എന്താ നോക്കണ അവരവിടെ.
കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉപ്പും മുളകും മഞ്ഞപ്പൊടി ശകലം വെളിച്ചെണ്ണയും കൂടി തിരുമ്പി.
എന്തില് മീനിലല്ലേ?
നേരത്തെ
മീനിൽ
ഒന്ന് വറുത്ത് കിട്ടിയാൽ മതി അല്ലച്ചാ?
ഏ
വറുത്ത് കിട്ടേണ്ട താമസമുള്ളൂ.
ഇപ്പം കാളം കാലിയായി ചോദിച്ചാൽ മതി.
നല്ല ഫ്രഷ് മത്തി ഇട്ടാ.
ഇപ്പം അതിനകത്ത് ചെറുമത്തികളൊക്കെ നല്ല
കുഞ്ഞിത് പറയാൻ പറ്റില്ല, നല്ല വലിപ്പമൊക്കെ ഉണ്ട്.
കുഞ്ഞൻ മത്തി തന്നെ.
ഉള്ളൂ വലിപ്പം.
വേകട്ടെ വേകട്ടെ.
വേവട്ടെ വേവട്ടെ മുഴുവട്ടാ.
മുഴുവിട്ടിട്ടില്ല. മീനൊക്കെ വറുത്തു കേട്ടാ.
എന്തായി?
ചാടാത്തത്.
മത്തിയില്ലേ മൊരിഞ്ഞ് മൊരിഞ്ഞ് നന്നായി മൊരിഞ്ഞു.
മൊരിഞ്ഞ് മൊരിഞ്ഞ്.
വിശക്കാൻ തുടങ്ങി.
ഇനി എടുക്കട്ടെ അല്ലേ?
ഒന്നും കൂടി രണ്ടാമതും കൂടി വറുത്തെടുക്കട്ടെ മീൻ.
ഓക്കെ, നിർത്തിയില്ലേ?
ചോറുണ്ണാൻ പോവാ, ചോറുണ്ണാൻ.
ചോറിന് മത്തി വറുത്തത് നല്ല മത്തിപ്പുളി,
ചോറുണ്ണാൻ പോവാ.
ആ പുളിമത്തി.
പുളിമത്തി,
പുളിമത്തി.
നല്ല ഉള്ളിമുളകും ചതച്ചെടുത്തത്.
എനിക്ക് ചോറെടുക്കണം.
മണി വെച്ചിട്ടാണ് അതെടുക്കട്ടെ. ഇത് കുഞ്ഞിനാണ്.
കുഞ്ഞിന് പൊരിച്ച മതി.
ഇതാ മീൻ കണ്ടാ നല്ല കുറുകിയ ചാറാണ്. അങ്ങനെ ഒരു കാലം ആർക്കെങ്കിലും ഓർമ്മയുണ്ടാവോ?
പണ്ടത്തെ.
ചട്ടി. ആ പണ്ടത്തെ മീൻ അത് പിന്നെ പറയണ്ട.
നല്ല മൊരിഞ്ഞ മത്തി വറുത്തത്.
എനിക്കൊരു 10 എണ്ണം.
Sunday special.
ഏയ്, തെറിച്ച് പോയി.
Sunday special.
അങ്ങനെ ഉള്ളി മുളക് ആരെങ്കിലും വെച്ച് വറ്റിച്ചിട്ടുണ്ടോ അല്ലേ മേ?
ഉള്ളിലെടുക്ക്.
അപ്പോൾ കഴിക്കട്ടെ.
ഇങ്ങോട്ട് വിശന്നു.
കഴിക്ക് കഴിക്ക്. ഉണ്ണി.
നല്ല ടേസ്റ്റ് കേട്ടോ, ചമ്മന്തിൻ്റെ ഒരു ഫീല്.
എല്ലാവരും വെച്ച് നോക്കുക.
അതെ, വാ ഉണ്ണി വാ.
നമുക്ക് വാ വാ വാ.
ഉണ്ടോ?
ഉം.
ഹലോ,
ഉം.
എന്താണ്?
എല്ലാവരും എന്നെ ഓർക്കണേന്ന് പറയാൻ വന്നാണ്.
എല്ലാവരും എന്നെ ഓർക്കണേ, പിന്നെ ആരും അല്ലേ ഓർക്കല്ലേന്ന്.
അത് ശരി, അത് ശരി.
അത് തെറ്റി വന്നാണ്.
അല്ല, ഞങ്ങളുടെ സൺഡേ സ്പെഷ്യലാണ് ഇതൊക്കെ.
കാണുമോ നിന്നെ കാണുമോ? ഇന്നത്തെ മത്തിക്കറി
സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അടിപൊളിയാണ്.
ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും പഴയ കാലം.
ഇത് പണ്ടത്തെ മുളക് അന്നൊക്കെ കല്ലിൽ അരച്ചിട്ടൊക്കെ വെക്കുന്ന പോലെ.
കിടുവാണ് കിടു. വറുത്തതിനെ മുട്ടണ്ടോ?
ചമ്മന്തിയുടെ ഫീലില്ലേ? നാളെ വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
പുതിയൊരു വീഡിയോ ആയിട്ട്
അടിപൊളി.
Bye bye, see you.
കിടു.